ഒരു വയസ്സായ പൊന്നുമോൻ ഹിറ ഹറീറ നവാസ് ദമ്പതിമാരുടെ ഒരു വയസ്സായ മോന് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടാണ് മരിച്ചതെന്നാണ് കേട്ടത്. പക്ഷേങ്കിലിപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതെന്ന് വെച്ചാൽ എന്തോ തലയിലെ നരമ്പ് പൊട്ടിയിട്ട് മരിച്ചെന്നാണ്. ഇവർ ഈ മാതാപിതാക്കൾ അക്യുപഞ്ചർ ചികിത്സാ രീതി കൊണ്ട് നടത്തുന്നവരാണ്, അതിൽ വിശ്വാസമുള്ളവരാണ്. അതൊരു അശാസ്ത്രീയമായ വൈദ്യമാണെന്ന് നമ്മളൊരിക്കലും പറയില്ല. അത് ഇപ്പം മിക്കവരിലും മിക്കവരും ചികിത്സിക്കുന്നൊരു രീതിയാണ് അക്യുപഞ്ചർ രീതി. അത് അങ്ങനെ ഇവർ എന്താ പറയുക, പ്രഗ്നൻ്റായ സമയത്ത് ഒരു മരുന്ന് പോലും, ഒരു ഡോക്ടറെ കാണിച്ച് മരുന്ന് പോലും കഴിക്കാണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചൊരു മോനാണിത് എന്ന് കേട്ടു. അതുപോലെ ഒരു കുത്തിവെപ്പും പ്രതിരോധ കുത്തിവെപ്പും ഈ കുട്ടിക്ക് നടത്തിയിട്ടില്ല എന്നും പറയുന്നത് കേട്ടു. ഇപ്പം മഞ്ഞപ്പിത്തം ബാധിച്ചാണ് മരിച്ചതെന്നാണ് ഇപ്പം അവർ പറഞ്ഞത്. പക്ഷേങ്കിൽ അതിനിടെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പാല് കുടിക്കുന്ന അവസരത്തിൽ അങ്ങനെ എന്താ പറയുക, തരി മൂക്കിൽ കയറിയിട്ട് അങ്ങനെ മരണപ്പെട്ടതാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മരിച്ച് എല്ലാം എന്താ പറയുക, മറമാടി അതിന് ശേഷം ഒരാൾ ഒരു പരാതിയിലാണ് ഇപ്പം ഇത് അന്വേഷിക്കുന്നതെന്ന് കേട്ടു. പക്ഷേ ഒന്ന് പറയാം, കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു അക്യുപഞ്ചർ രീതി ചികിത്സാ രീതി കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സീരിയസായ ഘട്ടമൊന്നും നമ്മൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് ഡോക്ടറെ തന്നെ കാണിക്കണം. മക്കൾക്ക് പ്രതിരോധ കുത്തിവെപ്പ് അത് ഇന്നും ഇന്നലെ ഉള്ളതല്ല, അത് കാലങ്ങളായിട്ടുള്ളതാണ്. ആ കുത്തിവെപ്പൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതുമാണ്. അപ്പം അങ്ങനെയുള്ള ഒരവസരത്തിലൊന്നും നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു വാശി പിടിക്കാൻ പാടില്ല. ഇംഗ്ലീഷ് ഗുളികക്ക് പോകൂല, ഇംഗ്ലീഷ് ഡോക്ടറെ കാണിക്കൂല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് നമ്മൾ സ്വയം ചികിത്സ ഒരിക്കലും ഒരാളും നടത്തരുത് സത്യത്തിൽ. കാരണം നമ്മൾ ഡോക്ടറെ കാണേണ്ട ആ ഒരു അവസ്ഥ ഡോക്ടറെ തന്നെ കാണണം. അല്ലാതെ നമ്മൾ സ്വന്തം ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് മരണങ്ങൾ സംഭവിക്കാനിടയുണ്ട്. കാരണം ഇതിന് മുന്നേ ഇതേപോലത്തെ ഒരു അക്യുപഞ്ചർ ചികിത്സാ രീതിയിൽ പിന്നെ പ്രഗ്നൻ്റായിട്ട് വീട്ടിൽ നിന്നും പ്രസവിച്ചിട്ട് പിന്നെ ഒരു ആ കുട്ടിയും കുട്ടീൻ്റെ ഉമ്മ മരിച്ച ഒരു ഇത് ഇതിനിടെ സംഭവം നടന്നതാണ്. അതുപോലെ പല പല എന്താ പറയുക ഇതുകൊണ്ട് അത് അവർ മരിക്കുന്ന രക്തസ്രാവം കൊണ്ടാട്ടാണ് അങ്ങനെ അവർ മരിച്ചത്. അപ്പം നമ്മളൊരിക്കലും ഇതുപോലത്തെ ഒരു സീരിയസ് ഘട്ടങ്ങൾ ഒരിക്കലും നമ്മൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. കാരണം നമ്മളൊരു പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളെ നമുക്ക് എന്തെല്ലോ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ഒരു ഡോക്ടർമാരെ കണ്ടിട്ട് ചികിത്സിക്കുക തന്നെ.
വേണം. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഉണ്ടായിരുന്നു. അവളിങ്ങനെ അക്യുപഞ്ചർ ചികിത്സാ രീതി പഠിച്ചിട്ട് അവളും ഇങ്ങനെ തന്നെയാണ്. പ്രഗ്നൻ്റ് ആയ സമയത്ത് ഡോക്ടറെ അടുത്തോ ആശുപത്രിയിലൊന്നും പോകാണ്ട് മരുന്നൊന്നും കഴിക്കാണ്ടാണ് അവൾ ഒരു കുട്ടിക്ക് ജന്മം കൊടുത്തത്. അതിൻ്റെ എല്ലാ കുറവുകളും നമുക്കത് പിന്നീട് ഉണ്ടാവും.